ഇന്ത്യൻ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന സാമ്രാജ്യങ്ങൾ നോർത്ത് ഭാഗവും സൗത്ത് ഭാഗവും ഒന്നിച്ചു ഭരിച്ചിട്ടില്ല. കൂടാതെ നോർത്ത് ഭാഗങ്ങളിൽ വന്ന സാമ്രാജ്യങ്ങളിൽ അധികവും പുറത്ത് നിന്നാണ്, അതായത് പേർഷ്യ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ്. എന്നാൽ തെക്കൻ ഇന്ത്യയിൽ രാജ്യത്തിനകത്ത് രൂപീകൃതമായിട്ടുള്ള സാമ്രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഭാഷകളിലെ മാറ്റം. നോർത്ത് ഇന്ത്യയിലെ ഭാഷകളെല്ലാം തമ്മിൽ സാമ്യതകൾ അധികമാണ്. കാരണം പല സമയങ്ങളിലും ഇഴ ചേർന്ന് നിന്നിരുന്നതിനാൽ സാംസ്കാരികമായും തമ്മിൽ ബന്ധങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ തെക്കൻ ഭാഗത്ത് എല്ലാം തനത് സംസ്കാരങ്ങളാണ്. ഇനി ഇന്ത്യയിലുണ്ടായിരുന്ന പ്രധാന സാമ്രാജ്യങ്ങൾ പരിശോധിക്കാം. നോർത്ത് ഇന്ത്യയിലെ പ്രധാന സാമ്രാജ്യങ്ങൾ ഏതൊക്കെയാണ്? മൗര്യ സാമ്രാജ്യം BC 322 ചന്ദ്രഗുപ്തയുടെ കീഴിൽ നിലവിൽ വന്ന സാമ്രാജ്യം. കേരളം, തമിഴ്നാട്, കർണാടക ഒഴികെ എല്ലാ ഭാഗവും ഈ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. കുശാൻ എംപയർ ഒന്നാം നൂറ്റാണ്ടിൽ വന്ന കുശാൻ എംപയർ ഇന്നത്തെ Tajikistan, Uzbekistan, Afghanistan, Pakistan, eastern Iran, northern India എന്നിവ ഉൾക്കൊണ്ടതാണ്. ഗുപ്ത സാമ്രാജ്യം മൂന്നാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ട് വരെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിന്ന സാമ്രാജ്യമാണ് Gupta empire. കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്രയും ഒഴികെ ആന്ധ്രാപ്രദേശിന്റെ ഭാഗികമായ ഭാഗവും ഒഴികെയുള്ള പ്രദേശങ്ങളിൽ ഗുപ്ത സാമ്രാജ്യം ശക്തമായിരുന്നു. എംപയർ ഓഫ് ഹർഷവർദ്ധൻ ഏഴാം നൂറ്റാണ്ടിൽ നോർത്ത് ഈസ്റ്റ് മുതൽ ഗുജറാത്ത് വരെ നീണ്ടുനിന്ന സാമ്രാജ്യമാണ് എംപയർ ഓഫ് ഹർഷവർദ്ധൻ. ഹുൻ സാമ്രാജ്യം ഏഷ്യയുടെ മധ്യഭാഗത്ത് രൂപം കൊണ്ട് പടർന്നു പന്തലിച്ച സാമ്രാജ്യം. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, ജാർഖണ്ഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ പ്രദേശങ്ങളെല്ലാം ഹുൻസിന് കീഴിലായിട്ടുണ്ട്. ഗുർജാര പ്രതിഹരാസ് എട്ടാം നൂറ്റാണ്ട് പകുതി മുതൽ 16-ാം നൂറ്റാണ്ട് വരെ ഭരിച്ച ഡൈനാസ്റ്റിയാണ് ഗുർജാര പ്രതിഹാരാസ് ഡൈനാസ്റ്റി. Delhi sultanate ഇന്ത്യയുടെ ഭൂരിഭാഗവും ഭരിച്ച ഏറ്റവും വലിയ ഡൈനാസ്റ്റികളിൽ ഒന്നാണ് Delhi sultanate. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും താഴ്ഭാഗങ്ങളും ഛത്തീസ്ഗഡ്, ഒറീസ, മധ്യപ്രദേശ് ഭാഗങ്ങളും ഒഴികെ ഇന്നത്തെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഉൾപ്പെടുന്നതാണ് Delhi sultanate. Mughal empire Delhi സുൽത്താനേറ്റിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്ന സാമ്രാജ്യമാണ് Mugal empaire. ഉസ്ബെക്കിസ്ഥാനാണ് മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രഭവ കേന്ദ്രം. 1600 മുതൽ ബ്രിട്ടീഷ് രാജ് വരെ ഈ ഭരണം തുടർന്നു. സുർ എംപയർ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമായി വന്ന ഭരണ സാമ്രാജ്യമാണ്. പക്ഷേ ഇതിൻ്റെ തലസ്ഥാനം ഇന്നത്തെ ബീഹാർ കേന്ദ്രീകരിച്ചായിരുന്നു. സിഖ് എംപയർ ഇന്നത്തെ ജമ്മു കാശ്മീർ മുതൽ പാകിസ്ഥാൻ, രാജസ്ഥാൻ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള ഭാഗമാണ് സിഖ് എംപയർ, അതായത് പഞ്ചാബ് പ്രവിശ്യ. 1799 ലാഹോർ പിടിച്ച് ആരംഭിച്ച ഭരണം 1849 വരെ തുടർന്നു. രാജ്പുട്ട് കിങ്ഡം ഇത് മറ്റുള്ള സാമ്രാജ്യങ്ങളെ പോലെ അല്ലായിരുന്നു. ഇത് കുറെ ഫാമിലികൾ ഉൾപ്പെടുന്ന ക്ലാൻസ് ആയിരുന്നു, ഗോത്രങ്ങൾ പോലെ. പൊതുശത്രു വരുമ്പോൾ ഒന്നിച്ചു നിൽക്കുകയും അല്ലാത്ത സമയങ്ങളിൽ തമ്മിൽ യുദ്ധം ചെയ്തുമാണ് ഈ ക്ലാനുകൾ മുന്നോട്ട് പോയിരുന്നത്.
രാജസ്ഥാനാണ് ആരംഭം എന്ന് കരുതപ്പെടുന്നു. Marata empire 1674 മുതൽ ഇന്ത്യയിൽ നോർത്ത് ഭാഗവും തെക്കേ ഇന്ത്യയിൽ കേരളം, തമിഴ്നാട് പകുതി, കൂടാതെ ബംഗാൾ, ബീഹാർ, നോർത്ത് ഈസ്റ്റ് ഒഴികെയുള്ള ഭാഗത്ത് നിലനിന്നിരുന്ന സാമ്രാജ്യമാണ് മറാത്തി എംപയർ. ഛത്രപതി ശിവജിയാണ് ആരംഭം കുറിച്ചത്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട നോർത്ത് ഇന്ത്യയിലെ സാമ്രാജ്യങ്ങൾ. ഇനി നമ്മുടെ കേരളം അടങ്ങുന്ന തെക്കു ഭാഗത്ത് നോക്കാം. PS1 സിനിമയിലെ പ്രധാന രാജവംശമായ ചോളവംശത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഒരു കാലത്ത് ബംഗാൾ ഉൾക്കടലിൻ്റെ പേര് ചോല ലേക്ക് അഥവാ ചോല തടാകം എന്നായിരുന്നു. അതിൻ്റെ കാരണം ഈ മാപ്പ് കാണുമ്പോൾ മനസ്സിലാകും. തെക്കൻ ഇന്ത്യ മുതൽ ബംഗാൾ കടലിൻ്റെ ചുറ്റും ചോല സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു. ചേര സാമ്രാജ്യം കേരളം പൂർണ്ണമായും തമിഴ്നാടിൻ്റെ കന്യാകുമാരി ഭാഗവും അടങ്ങിയതാണ് ചേര സാമ്രാജ്യം. ഒന്നാം നൂറ്റാണ്ടിലാണ് ചേര സാമ്രാജ്യം ആരംഭിക്കുന്നത്. ചോലന്മാരില്ലാതാക്കിയ പാണ്ഡ്യന്മാരെ നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഒരു കാലത്ത് കേരളം, തമിഴ്നാട്, ശ്രീലങ്ക പ്രദേശങ്ങൾ ഭരിച്ചിരുന്നവരാണ് പാണ്ഡ്യ സാമ്രാജ്യം. സത്വാന എംപയർ ഇന്ത്യയുടെ മധ്യഭാഗത്ത് രൂപം കൊണ്ട എംപയറാണ് സത്വാന എംപയർ. രണ്ടാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഈ സാമ്രാജ്യം ആന്ധ്രാപ്രദേശ് മുതൽ രാജസ്ഥാൻ വരെ വിസ്തൃതമായിരുന്നു. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കേരളം, തമിഴ്നാട് വടക്കു ഭാഗവും ഉൾപ്പെടുത്തി ഗുജറാത്ത്, മധ്യപ്രദേശ് തെക്കു ഭാഗവും വരെ നീണ്ടുനിന്ന സാമ്രാജ്യമാണ് ചാലുക്യ ഡൈനാസ്റ്റി. ആറാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഇവർ ഭരണം തുടർന്നിരുന്നു. കക്കാട്ടിയ സാമ്രാജ്യം ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒറീസ, തമിഴ്നാട് ചേർന്ന് നിന്നിരുന്ന സാമ്രാജ്യമാണ് കക്കാട്ടിയ സാമ്രാജ്യം. Kingdom of Vijayanagara കേരളത്തിന്റെ തെക്ക് ഭാഗവും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന പ്രദേശവും ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര എംപയർ. ഇതിനെ കർണാടക കിങ്ഡം എന്നും പേരുണ്ട്. 1336-ലാണ് വിജയനഗര എംപയർ നിലവിൽ വന്നത്. കിങ്ഡം ഓഫ് മൈസൂർ കേരളത്തിന്റെ തെക്ക് ഭാഗവും തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളും ഒഴികെ കർണാടക പൂർണ്ണമായും ആന്ധ്രാപ്രദേശ് ഭാഗികമായും ഉൾപ്പെട്ട സാമ്രാജ്യമാണ് Mysore Kingdom.